നാവിൽ ശരണമന്ത്രങ്ങൾ ഒഴുകിയെത്തുമ്പോൾ മനസ്സിൽ നിറയുന്നത് Sabarimala ക്ഷേത്രവും അയ്യപ്പന്റെ തങ്കവിഗ്രഹവുമാണ്. കാലം കടന്നു പോകുമ്പോഴും കോടിക്കണക്കിന് ഭക്തർ ദർശനം നടത്തുന്ന Sabarimala ക്ഷേത്രത്തിന് മാറ്റമില്ല. ചെമ്പുപാളി നീക്കി മേൽക്കൂര സ്വർണം പൊതിഞ്ഞത് മാത്രമാണ് ഇക്കാലത്തിനിടയ്ക്ക് ക്ഷേത്രത്തിനുണ്ടായ മാറ്റം. 1125 മിഥുനത്തിൽ തീവച്ച് നശിപ്പിക്കപ്പെട്ട Sabarimala ക്ഷേത്രം പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയത് 1126 ഇടവമാസം 4-ാം തീയതി അത്തം നക്ഷത്രത്തിലാണ്. Sabarimala യിലേക്ക് കാലമേറെ ചെന്നിട്ടും ഇപ്പോഴും കാനന പാതയിലൂടെ വേണം യാത്ര നടത്തി അയ്യന്റെ സന്നിധിയിലെത്താൻ. സമുദ്രനിരപ്പിൽ നിന്നും 1547 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Sabarimala കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി പെരുന്നാട് പഞ്ചായത്തിലാണ്. Sabarimala ഉൾപ്പെടുന്ന 18 മലകൾ വാഴുന്ന അയ്യപ്പസ്വാമിയുടെ പൂങ്കാവനം എന്നാണ് അറിയപ്പെടുന്നത്. 18 മലകളുടെയും അധിപനായിട്ടാണ് അയ്യപ്പസ്വാമി Sabarimala യിൽ കുടികൊള്ളുന്നത്. അയ്യപ്പസ്വാമിയുടെ പൂങ്കാവനത്തിലേക്കുള്ള പ്രവേശന പാത മണ്ണാറക്കുളഞ്ഞി ചാലക്കയം പാതയിൽ രാജാംപാറയിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. തലപ്പാറമല, കാളകെട്ടി, പുതുശ്ശേരിക്കാനം, കരിമല, ഇഞ്ചിപ്പാറമല, നിലയ്ക്കൽമല, വട്ടമല, ശ്രീപാദം മല, ദേവർമല, സുന്ദരമല, നാഗമല, നീലിമല, Sabarimala, മയിലാടുംമല, മാതംഗമല, ചിറ്റമ്പലമേട്, പൊന്നമ്പലമേട്, ഗൗണ്ടൻമല എന്നീ മലസഞ്ചയം ഉൾക്കൊള്ളുന്നതാണ് പൂങ്കാവനം. രാമായണ കഥയുടെ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥലങ്ങൾ ഈ പൂങ്കാവനത്തിൽ പെടുന്നുണ്ട്. ഋഷ്യമൂകാചലം ഇതിൽ പ്രധാനമാണ്. മറ്റൊന്ന് സീതമലയാണ്. സീതാദേവി അന്തർധാനം ചെയ്ത സീതക്കുഴി, അന്തർധാന വേളയിൽ സീത മുടി വലിച്ചെറിഞ്ഞു എന്ന് കരുതുന്ന സീതമുടി, സീതയുടെ കണ്ണീരൊഴുകിയെന്ന് കരുതുന്ന സീതത്തോട് എന്നിവയെല്ലാം അയ്യപ്പസ്വാമിയുടെ പൂങ്കാവനത്തിലാണ് വരുന്നത്. പ്ലാപ്പള്ളിയിൽ നിന്നും 15 കിലോമീറ്റർ അകലെ കൊടും വനത്തിനുള്ളിലാണ് രാമായണകർത്താവായ വാത്മീകിയുടെ ആശ്രമമെന്ന് കരുതിപ്പോരുന്ന ഗുരുനാഥൻ മണ്ണ്. വാത്മീകമെന്നറിയപ്പെടുന്ന ചിതൽപുറ്റികൾ ഇവിടെ ഏറെ കാണാം. വാത്മീകിയുടെ ആരാധനാമൂർത്തി എന്ന് കരുതുന്ന മഹാദേവന്റെ ആലുവാംകുടി ശിവക്ഷേത്രം, ക്ഷേത്രത്തിന് സമീപമുള്ള അതിപ്രാചീനമായ കുളം, കൽപ്പടവുകൾ, പ്രാചീനമായ ക്ഷേത്രഭാഗങ്ങൾ എന്നിവ ഇവിടെ ദർശിക്കാം. ആലുവാങ്കുടി ക്ഷേത്രം ഇന്ന് പുതുക്കി പണിതിട്ടുണ്ട്. ദർശനം നടത്തുന്നത് സന്നിധാനത്തിലാണെങ്കിലും ഇതിനു ചുറ്റുമുള്ള വിസ്തൃതമായ വനമേഖലയാകെ അയ്യപ്പ ചൈതന്യത്താൽ നിറഞ്ഞതാണ്. അയ്യപ്പന്റെ പൂങ്കാവനത്തിലെ 7 കോട്ടകൾ കടന്നാണ് സന്നിധാനത്തിലെത്തുന്നത്. Sabarimala ക്ഷേത്രത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രയും തന്നെ പ്രാധാന്യമാണ് ഈ 18 മലകൾക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് സന്നിധാനത്തിലെ പടിപൂജ എന്നുള്ളത് 18 മലകൾക്കും വേണ്ടിയുള്ളതാണ്. തീർത്ഥാടനകാലം ഒഴികെ മറ്റവസരങ്ങളിലെല്ലാം പടിപൂജ നടത്താറുണ്ട്. തീർത്ഥാടന കാലത്ത് തിരക്ക് കാരണമാണ് പടിപൂജ ഒഴിവാക്കുന്നത്. ആ സമയത്ത് അതിന് പകരമായിട്ട് 18-ാം പടിയുടെ മുകളിൽ രാത്രിയിൽ വിളിച്ചു ചൊല്ലി ശരണം വിളിയാണ് നടത്തുന്നത്. മറ്റു സമയങ്ങളിൽ പടിപൂജയാണ്. സന്നിധാനത്തിലെ ഏറ്റവും വലിയ ചിലവേറിയതും ശ്രേഷ്ഠമായതുമായ വഴിപാടാണ് പടിപൂജ. 18 മലകളെയാണ് 18 പടികൾ പ്രതിനിധാനം ചെയ്യുന്നത്. 18 ശാസ്ത്രങ്ങളെയാണ് കുറിക്കുന്നതെന്ന് വേദഹിതമായ മറ്റൊരു ശാസ്ത്രദർശനവുമുണ്ട്. ഇരുമുടിക്കെട്ടുമായി വ്രതശുദ്ധിയോടുകൂടി മാത്രമേ 18-ാം പടി കയറാവൂ. 18 മലകളെയും അയ്യപ്പ ഭക്തർ സന്നിധാനത്തിലെത്തി വണങ്ങുകയാണ് ചെയ്യുന്നത്.